അപ്പോൾ ഇന്ന് നമ്മൾ കറി വെക്കാൻ പോകുന്ന ഒരു മാങ്ങ തേങ്ങ അരച്ച് മീൻകറി വെക്കുന്ന പോലെ ഒരു കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഈ കറിക്ക് വേണ്ട സാധനങ്ങളാണ് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. മഞ്ഞപ്പൊടി, തേങ്ങ, ഉള്ളി, മുളക് പൊടി, ഉലുവ, മല്ലിപ്പൊടി, ഉപ്പ്, പച്ചമുളക്, സവോള. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമ്മൾ ഈ കറിക്ക് ചേർക്കേണ്ടത്. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ച് കറി വെക്കാണ്ട് മാങ്ങ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം, അടുപ്പേ വെക്കാൻ. അതുപോലെ തന്നെ ഒരു സവോള, ചെറിയ സവോളയാണ്, പച്ചമുളക്, ശകലം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. നമുക്കിത് അടുപ്പയിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതവിടെ ഇരുന്ന് തിളച്ച് വേകട്ടെ. ഇത് നമുക്ക് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉള്ളി ഇത്രയും കൂട്ടി നമുക്ക് അരച്ചുകൊണ്ട് വരാം. നമുക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അതോടെ വേകട്ടെ. ചെറുതായിട്ടൊന്ന് ഉടച്ചു വിടാം.
നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിരിക്കുക. അപ്പം നമ്മുടെ കൂട്ടാൻ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് ഇളക്കി നോക്കാം. ഇളക്കിയിട്ട് വാങ്ങി വെക്കാം. നമ്മൾ വാങ്ങി വെക്കുവാണ്. നമ്മുടെ കൂട്ടാൻ റെഡി. അത് നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പം നമുക്ക് ചട്ടി മൂത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കാനായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം മീനിൻ്റെ രുചിയിൽ മീനില്ലാത്ത ഒരു മാങ്ങാക്കൂട്ടാൻ അപ്പോൾ റെഡി ആയിട്ടുണ്ട്.